പ്രത്യാശയുടെ പ്രതീക്ഷയുടെ സമ്മാനവുമായി ഉയർപ്പ് തിരുനാൾ വീണ്ടും വരവായി. ദുഃഖവെള്ളിയിലൂടെയാണ് ഈസ്റ്ററിലേക്ക്, ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന വലിയൊരു ബോധ്യം മനസ്സിൽ ഉൾക്കൊള്ളിച്ചു വേണം ഈ തിരുനാൾ ആഘോഷത്തിൽ നാം പങ്കുചേരാൻ. കുരിശില്ലാതെ കിരീടമില്ലെന്ന വലിയ പാഠം തിരുനാളുകളുടെ തിരുനാളായ ഉയർപ്പ് തിരുനാൾ നമ്മെ ബോധ്യപ്പെടുത്തി നൽകുന്നുണ്ട്. നമ്മുടെ ചില ജീവിത വ്യഗ്രതകളോ തിന്മകളോ ദുശീലങ്ങളോ ഒക്കെ കുരിശിൽ തറയ്ക്കുന്നിടത്താണ് നാം പുതുജീവിതത്തിലൂടെ ഉയർപ്പിലേക്ക് പ്രവേശിക്കുന്നത് എന്ന ബോധ്യം നമ്മോട് ഈ തിരുനാൾ വിളിച്ചു പറയും. പ്രതിസന്ധികളും വേദനകളും ദുരിതങ്ങളുമൊക്കെ അവസാനമല്ലെന്നും അതിനപ്പുറം പ്രതീക്ഷാനിർഭരമായ ഒരു ലോകമുണ്ടെന്നും ഉയർപ്പിൽ ഉജ്ജ്വലമാക്കപ്പെടുന്ന ജീവിതമുണ്ടെന്നും ചിന്തിക്കുന്നിടത്ത് പ്രതിസന്ധികളൊക്കെ അസ്ഥാനത്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, പ്രത്യേകിച്ച് ക്രിസ്തു ജയന്തിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആഘോഷവേളയിൽ ഉയർപ്പ് തിരുനാളിനെ നമുക്ക് വരവേൽക്കാം. സഹനത്തിന്റെ വഴികളിലൂടെ, പീഡനത്തിന്റെ വേളകളിലൂടെ, ഒറ്റപ്പെടുത്തലിന്റെയും ഒറ്റുകൊടുക്കലിന്റെയും ഒക്കെ ലോകത്ത് ക്രിസ്തുവിന്റെ സ്നേഹം, പരസ്നേഹം വ്യാപരിപ്പിക്കുന്നവരായി നമുക്ക് മാറാം. എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും ചെയ്തപ്പോഴെല്ലാം എനിക്കു തന്നെയാണ് എന്ന് പറഞ്ഞ ക്രിസ്തു നമ്മെ നോക്കിയ വാക്കുകളെ ഈ ആഘോഷവേളയിൽ ആവർത്തിക്കുന്നു. നമ്മുടെ സാന്നിധ്യവും അല്പം സമയവും ഇത്തിരി സാമ്പത്തികവുമൊക്കെ ആഗ്രഹിക്കുന്ന ക്രിസ്തുവിൻ്റെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്കുകൂടി പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഈ ആഘോഷങ്ങളിൽ പങ്കുള്ളവരാക്കി മാറ്റാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനായി എന്നെ കേൾക്കുന്നവരുടെ ഹൃദയങ്ങൾ കൂടുതൽ ശക്തമാകട്ടെ, കൂടുതൽ വിപുലീകരിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.